ഇന്ത്യയ്‌ക്കെതിരെ ഭീഷണിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്. പാകിസ്ഥാന് ജലം നൽകിയില്ലെങ്കിൽ യുദ്ധത്തിനിറങ്ങുമെന്നും പാകിസ്ഥാൻ ആണവ രാഷ്ട്രമാണെന്ന കാര്യം മറക്കരുതെന്നും പ്രതിരോധ മന്ത്രി പറയുകയായിരുന്നു. കാശ്മീരിൽ ഇരുപത്തി ആറ് പേർ കൊല്ലപ്പെട്ട സംഭവത്തിൽ രാജ്യാന്തര തലത്തിൽ അന്വേഷണം വേണം. ഇതിന് രാജ്യാന്തര അന്വേഷകരുമായി പ്രവർത്തിക്കാൻ തയ്യാറാണെന്നും രാജ്യാന്തര പ്രതിനിധികൾ നടത്തുന്ന ഏതൊരു അന്വേഷണവുമായും പാകിസ്ഥാൻ സഹകരിക്കാൻ തയ്യാറാണെന്നും വ്യക്തമാക്കുകയായിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ ലഷ്കർ എ തയ്യിബയുമായി ബന്ധമുള്ള ഭീകര സംഘടനയാണെന്ന ആരോപണം ആസിഫ് നിഷേധിച്ചു. ലഷ്കർ എ തയ്യിബ പാകിസ്ഥാനിൽ ഇപ്പോഴില്ല, അത് നാമാവശേഷമായതാണ്. ഇല്ലാത്ത സംഘടനയ്ക്ക് എങ്ങനൊരു പുതിയ ശാഖ പിറക്കുമെന്നും ആസിഫ് ചോദിച്ചു. ഭീകര സംഘടനകളെ പരിശീലിപ്പിക്കുകയും സാമ്പത്തികമായി സഹായിക്കുകയും ചെയ്ത ചരിത്രം പാകിസ്ഥാനുണ്ടെന്നും ഖ്വാജ ആസിഫ് സമ്മതിക്കുന്നുണ്ട്. പാശ്ചാത്യരുടെ ഈ വൃത്തികെട്ട ജോലി ചെയ്തതിന്റെ ദുരിതം പാകിസ്ഥാൻ അനുഭവിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിനുള്ള മറുപടിയായി സിന്ധു നദീജല കരാർ മരവിപ്പിച്ച തീരുമാനം പാകിസ്ഥാനെ ഔദ്യോഗികമായി അറിയിച്ചിരുന്നു ഇന്ത്യ. പാകിസ്ഥാനിലേക്കുള്ള ജലവിതരണം ഉടനടി നിർത്തിവെക്കുമെന്ന് ഇന്ത്യൻ ജലവിഭവ സെക്രട്ടറി ദേബന്ത്രി മുഖർജി പാകിസ്ഥാൻ ജലവിഭവ സെക്രട്ടറിക്ക് സയ്യിദ് അലി മുർത്താസയ്ക്ക് ഔദ്യോഗികമായി നൽകിയ കത്തിൽ വ്യക്തമാക്കിയിരുന്നു. പാകിസ്ഥാനിലേക്കുള്ള ജലവിതരണം നിർത്തിയ ശേഷം സിന്ധു നദിയിലെ ജലം ഉപയോഗിച്ച് ഇന്ത്യക്ക് ഗുണകരമാകുന്ന ദീർഘകാല ഹ്രസ്വകാല പദ്ധതികൾക്ക് യോഗത്തിൽ രൂപം നൽകിയിട്ടുണ്ട്. സിന്ധു നദി ജലക്കരാറിന് രൂപം നൽകുമ്പോൾ ഇരു രാജ്യങ്ങളിലുമുള്ള ജനസംഖ്യാ ശാസ്ത്രത്തിന് വിരുദ്ധമാണ് ഇപ്പോഴുള്ളതെന്ന് യോഗത്തിൽ അഭിപ്രായമുയർന്നിരുന്നു. ഇന്ത്യയിലെ ജനസംഖ്യാ വർധനവ് കണക്കിലെടുത്ത് ഈ കരാർ റദ്ദാക്കേണ്ടത് അനിവാര്യതയാണെന്നും വിവിധ ഉദ്യോഗസ്ഥർ അറിയിച്ചിരുന്നു. ശുദ്ധമായ ഊർജ വികസനം ത്വരിതപ്പെടുത്തുന്നതിന്റെ ആവശ്യകതയ്ക്കായി സിന്ധു നദീജലം ഉപയോഗിക്കണമെന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ നടത്തിയ യോഗത്തിലെടുത്ത ഒരു പ്രധാന തീരുമാനം. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ പദ്ധതികൾക്കും നടപടികൾക്കും കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ വിവിധ ഉദ്യോഗസ്ഥർ ചേർന്ന് വൈകാതെ തന്നെ രൂപം നൽകുന്നതായിരിക്കും. സിന്ധു നദിയുടെയും അതിന്റെ പോഷക നദികളുടെയും വിതരണവും ഉപയോഗവും നിയന്ത്രിക്കുന്ന സിന്ധു നദീജല കരാർ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് പ്രാബല്യത്തിൽ വന്നിരുന്നത്. ഈ കരാർ ഇന്ത്യ മരവിപ്പിക്കുന്നതോടെ കനത്ത തിരിച്ചടിയാണ് പാകിസ്ഥാൻ ഏറ്റിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഭീഷണിയുമായി പാകിസ്ഥാൻ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്.